ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ക്രിസ്മസിന് പുൽക്കൂട് ഉണ്ടാക്കണ്ടായോ? ഞാൻ അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. നോക്കിയപ്പോഴത്തേക്കുണ്ടടാ എൻ്റെ ക്രിബിൻ്റെ എല്ലാ രൂപങ്ങളും കളറൊക്കെ പോയി പഴയതായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനോർത്തു ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് ഒരു പുത്തനാക്കി എടുക്കാമെന്ന്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് വന്നാലോ? അതിന് ഓൾറെഡി ഇരുന്ന കളർ തന്നെയാണ് ഞാൻ മാക്സിമം കൊടുക്കുന്നത്. പിന്നെ ചിലത് എൻ്റെ കയ്യിൽ ആ കളറില്ല എങ്കിൽ ഞാനൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാതാവിനെ പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരിയാക്കി എടുത്തപ്പോഴുണ്ടല്ലോ യൗസേ പിതാവിൻ്റെ കളറില്ല, അതൊരു പർപ്പിൾ കളർ പോലെയാണല്ലോ, ആ ഒരു കളറില്ല. പിന്നെ അവസാനം ഞാനൊരു പിങ്കും ബ്ലൂവും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചപ്പോൾ കറക്റ്റ് ഒരു പർപ്പിൾ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. യൗസേ പിതാവും സുന്ദരനായി കിട്ടിയേ എനിക്ക്. അങ്ങനെ ഞാൻ അവസാനമായിട്ടാണ് ഉണ്ണീശോയെ പെയിൻ്റ് അടിക്കാൻ എടുക്കുന്നത്. ഇതെടുത്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഇതൊരു ഉലുവയുടെയൊക്കെ ഒരു കളർ പോലെയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ കളറില്ല, അത് എന്തോ മാച്ച് ആവുമെന്നും എനിക്കറിയത്തില്ല. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനൊരു ഓറഞ്ച് കളർ എടുത്ത് പ്രയോഗിച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞാൻ വേറെ ഒരു രൂപങ്ങൾക്കും ഈ ഓറഞ്ച് കളർ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ഭയങ്കര അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഓൾറെഡി ഈ ഒരു രൂപം, ഈശോയുടെ രൂപം ഇച്ചിരി പൊട്ടിയതായിരുന്നു. പക്ഷെ അതൊന്നും അറിയുന്നില്ല. ഇത് അടിച്ചു കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഞാൻ എൻ്റെ പുൽക്കൂടിനകത്ത് വെക്കേണ്ട എല്ലാ രൂപങ്ങൾക്കും പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളി പുത്തനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇച്ചിരി നേരം ഒന്ന് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണി ചെയ്താലോ? ഞാൻ crib ഞങ്ങളുടെ സിറ്റ് ഔട്ടിലാണ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനവിടെ ഒരു മേശ ഇട്ടിട്ടുണ്ട്. ഇനി മേശയൊന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ഷോളാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് ഇതിലോട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഷോളിനെ കറക്റ്റ് ഒരു ലെന്തിന് മടക്കിയിട്ട് ഞാൻ മൊട്ടുസൂചി വെച്ചാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഞാൻ ഇപ്രാവശ്യം കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഒരു crib സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പുതിയതല്ല കേട്ടോ, ഇത് കഴിഞ്ഞ വർഷം വെച്ച ക്രിബിൻ്റെ കാർഡ്ബോർഡ് തന്നെയാണ്. പക്ഷേ അതുപോലെയല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്, കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കാരണം എനിക്ക് പുതിയ കാർഡ്ബോർഡുകളൊന്നും കിട്ടിയില്ല, ഇത്രയും വലിപ്പത്തിന് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പഴയത് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ വേറെ പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. നാല് വശം ബാക്കി എല്ലാ വശവും അതുപോലെ വെച്ചിട്ട് ഒരു സൈഡ് മാത്രം നമ്മൾ ഇതുപോലെ മുകളിലോട്ട് കൊടുത്ത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മാറ്റിയെടുക്കുകയാണ്. അതിൻ്റെ ബാലൻസ് ഉള്ള പീസ് ബാക്കിലോട്ട് തന്നെ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മേൽക്കൂരയുണ്ടല്ലോ, അത് വേറൊരു കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസായിരുന്നേ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ ഉൾവശം ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ്. റെഡ് കളർ പെയിൻ്റാണ് അടിക്കുന്നത്. ഒത്തിരി ഡാർക്കായിട്ടൊന്നും അടിക്കേണ്ട, നല്ലതുപോലെ വെള്ളം ചേർത്ത് ലൈറ്റായിട്ടൊന്ന് ഒരു ഫെയ്ഡായ കളറ് പോലെ നമുക്ക് അടിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് എല്ലായിടവും ഒന്ന് ടച്ച് ചെയ്യണം, അത്രയേ ഉള്ളേ. പിന്നെ ഈ കാർഡ്ബോർഡിൻ്റെ എല്ലാ വശത്തും ഒന്നും നമ്മൾ അടിക്കേണ്ട, താഴെയും മുകളിലും അടിക്കേണ്ട കാര്യമില്ല. സൈഡിൽ കാണുന്ന ആ മൂന്ന് വശങ്ങളിലും മാത്രം നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ഈ മൂന്ന് വശത്തും ഞാൻ മുഴുവനായിട്ടും പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് ഞാനൊരു വൈറ്റ് കളർ പെയിൻറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് വെച്ച് ഒരു ലൈൻ പോലെ കൊടുത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചുടുകട്ട കൊണ്ട് നമ്മൾ കെട്ടിയ വീടുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ലൈൻ പോലെ ഇട്ടിട്ട് നമ്മുടെ കട്ട പോലെ അവിടെ അവിടെ ആയിട്ട് താഴോട്ടും കൂടെ വരഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ആ ചുടുകട്ടയിൽ ഫിനിഷ് ചെയ്യുന്ന വീട് പോലെ ഉണ്ടാവും. അതാണ് ഞാനിവിടെ ട്രൈ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ പെയിൻ്റ് അടിച്ച് എടുത്തേക്കുന്ന ആ മൂന്ന് വശങ്ങളിലും നമുക്ക് ഇതുപോലെ ഒരു വൈറ്റ് പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കണേ. പിന്നെ ഇത്രയും പെയിൻ്റ് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റെഡ് കളറിലുള്ള പേപ്പർ ഇത് ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ചിട്ട് ഈ വൈറ്റ് കളർ മാത്രം ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതിയാവും, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തു എന്നേ ഉള്ളേ. ഇതുപോലെ തന്നെ നമ്മുടെ മേൽക്കൂരയ്ക്ക് ഞാൻ റെഡ് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുകയാണ്. ഇതിൽ വൈറ്റ് അടിക്കുന്നില്ല, റെഡ് മാത്രമാണ് അടിക്കുന്നത്. പിന്നെ എനിക്ക് ചെറിയ വേറൊരു ഐഡിയയും കൂടെ ഉണ്ട്, അത് നമുക്ക് വീഡിയോയിൽ കാണാം. ഈ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ നമ്മൾ ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കിലുള്ള ബബിൾ ഷീറ്റാണല്ലോ ഇങ്ങനെ കവർ ചെയ്ത് വരുന്നത്. പക്ഷേ ഇപ്പോഴുണ്ടല്ലോ ഈ ഒരു പേപ്പറിലാണ് ഇങ്ങനെ കവർ ചെയ്ത് നമുക്ക് മെഡിസിൻസും അതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് ഓൺലൈൻ വഴിയായിട്ട്. അപ്പോൾ ഞാനിത് പല പ്രാവശ്യം ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇത് ഇങ്ങനെ നമ്മൾ കൂരയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിൽ ശരിക്കും ഒരു ഓടിൻ്റെയൊക്കെ പോലെ ഒരു രസമായിട്ട് ഇരിക്കും. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇത് എന്നാൽ പിന്നെ ഇതേലൊട്ടിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു ഷീറ്റാണ് ഇതിൻ്റെ നമ്മുടെ മേൽക്കൂരയ്ക്ക് മുഴുവനായിട്ടും ഒട്ടിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ വെറുതെ ഒട്ടിക്കുമല്ല കേട്ടോ, ഇച്ചിരി ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഒട്ടിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഭംഗി നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടത്തുള്ളൂ. കാരണം അതൊരു കട്ടം കട്ടം പോലെ ഇരിക്കും അങ്ങനെ വലിച്ചു പിടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഇത് മുഴുവനായിട്ടും നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് വരാവേ. അങ്ങനെ നമ്മുടെ മേൽക്കൂരയുടെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ നമ്മുടെ ക്രിബിലോട്ടൊന്ന് സെറ്റ് ചെയ്താലോ. ഞാനിവിടെ ഒരു കുറച്ച് മൊട്ടുപിൻ യൂസ് ചെയ്താണ് ഇത് ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. അവിടെ അവിടെ ആയിട്ട് ഒരു 5-6 മൊട്ടുപിന്ന് നമുക്കിതുപോലെ കുത്തി കൊടുത്താൽ മതിയാവും. അത് കറക്റ്റ് സെറ്റായിരിക്കും. കാരണം നമ്മുടെ മേൽക്കൂര കറക്റ്റ് സെറ്റാക്കിയാണ് ഞാൻ ഓൾറെഡി ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ അതവിടെ ഇരുന്നോളുവേ. അങ്ങനെ നമ്മുടെ മേൽക്കൂരയൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ അതിലൊരു ക്ലിയറും അല്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട്. ആർക്കും മനസ്സിലാവത്തില്ല ഇത് എന്ത് വെച്ചാണ് ഇങ്ങനെ ചെയ്തേക്കുന്നതെന്ന്. പക്ഷേ വീഡിയോയിൽ എന്താണെന്നറിയത്തില്ല, അതിൻ്റെ ഓരോ സൈഡ് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് അതിനൊരു ഭംഗി തോന്നുന്നില്ല. അടുത്തതായിട്ട് നമ്മുടെ ക്രിബിൻ്റെ അടിവശം മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. കൂടാതെ ക്രിബിനകത്ത് കുറച്ച് വൈക്കോൽ അല്ലെങ്കിൽ കച്ചിയും കൂടെ വിരിച്ചിരിക്കുകയാണ്. നമുക്കിനിയും കുറച്ച് പുല്ലൂടെ വേണം. അത് ജസ്റ്റ് ഇങ്ങനെ പറിച്ചെടുക്കാതെ മണ്ണോട് ചേർത്ത് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഈ പുല്ല് നമ്മുടെ ക്രിബിൻ്റെ ഒരു വശത്തായിട്ട് ഞാൻ വെച്ച് പിടിപ്പിക്കുകയാണ്. crib ഞാനിപ്പോൾ ഈ ടേബിളിൻ്റെ ഒരു എൻഡിലോട്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി എൻഡ് നമുക്ക് സ്പേസ് ഒത്തിരിയുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഈ മണ്ണോട് ചേർത്ത് ഈ പുല്ലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഓരോ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഇത് നനച്ചു കൊടുത്താൽ നമുക്ക് ക്രിസ്മസ് ഒക്കെ കഴിയുന്നത് വരെയും ഈ പുല്ല് നല്ലതുപോലെ നിൽക്കും. കേക്ക് എന്തോ മേടിച്ചപ്പം കിട്ടിയതാണ് കേട്ടോ ഇത്, അലുമിനിയം ഫോയില്.
രണ്ട് ജസ്റ്റ് കപ്പ് കേക്ക് പോലത്തെ സംഭവമാണ്. അപ്പോൾ അതിനകത്ത് ഒരു പോണ്ട് പോലെ സെറ്റ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കാരണം ഞാൻ ഇച്ചിരി ബ്ലൂ കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് ഇച്ചിരി ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പം നമുക്കൊരു പോണ്ടിൻ്റെ ഒരു കളറിൽ കിട്ടും, ഒരു ബ്ലൂ കളറിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഓർത്തു രണ്ടെണ്ണം ഇതുപോലെ അടുപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു പോണ്ട് പോലെ നല്ല ഭംഗിക്ക് വരുമെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് വൃത്തികേടായിട്ടാണ് തോന്നിയത്. അത് കാരണം ഞാൻ ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം മാറ്റി അവസാനം ഒന്ന് മാത്രമായിട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കവർ ഇട്ടിരിക്കുന്ന ആ പോർഷൻ മുഴുവനും മണ്ണ് കൊണ്ട് നിറച്ചെടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ഈ കവറിൻ്റെ മുകളിലായിട്ട് ഒന്ന് നിരത്തിയിടാം. ഞാനിവിടെ പോണ്ട് പോലെ ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കല്ലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെടിച്ചട്ടിക്കകത്തൊക്കെ ഇരുന്ന കല്ലാണ്, അതൊക്കെ എടുത്ത് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ അവിടെ ആയിട്ട് നമുക്കിതുപോലെ ഒന്ന് രണ്ട് വലിയ മുഴുത്ത കല്ലുകൾ ഇതുപോലെ വെച്ച് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ക്രിബിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് ഞാൻ കുറേ മണ്ണും കല്ലും ഒക്കെ കൂടെ സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ക്രിബിൻ്റെ നടുക്കായിട്ട് ഞാൻ കുറച്ച് പോർഷൻ എംറ്റി ആയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു, ഒരു വഴി പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ മോനിപ്പോൾ കുറച്ച് എം സാൻഡ് കൊണ്ട് ഫില്ല് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ബേസൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ വഴിയുടെ രണ്ട് എൻഡിലുമായിട്ട് നമുക്ക് വേലിയൊന്നും ഞാൻ വെക്കുന്നില്ല. അതിന് പകരം ജസ്റ്റ് കുറച്ച് മെറ്റലുണ്ടല്ലോ, അതിങ്ങനെ കുഞ്ഞ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും സെറ്റായി. ഇനി നമുക്ക് ചെറിയ കുറച്ച് പുല്ല് വേണം. ഞാൻ കുറച്ച് തെന ഇട്ടിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്, കിളിപ്പിക്കാൻ. പക്ഷേ അതൊന്നും റെഡി ആയിട്ടില്ല. അത് റെഡിയാൻ കാത്തിരിക്കുവാണെങ്കിൽ ക്രിസ്മസ് കഴിഞ്ഞു പോകും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കാരണം ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് ഇവിടെ കുറച്ച് പായൽ നിപ്പുണ്ടായിരുന്നു. ചെടിയൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു പോർഷനിൽ എനിക്ക് കുറച്ച് പായൽ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ചെറിയ പുല്ലാക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്ത് പോവാം. നമ്മുടെ മണ്ണ് കാണാത്ത രീതിയിൽ വേണം ഇത് അടുപ്പിച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഭംഗി കിട്ടത്തുള്ളേ. അങ്ങനെ ഞാൻ ക്രിബിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് കുറേശ്ശെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഞാൻ കട്ട് ചെയ്തെടുത്ത പായലൊക്കെ തീരാറായി. അത് കാരണം ഞാൻ ഇവിടെ വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി നമ്മുടെ രൂപങ്ങളൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള സ്പേസിൽ നമുക്ക് ബാക്കിയിരിക്കുന്നതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ ഒത്തിരി പൊങ്ങിയൊക്കെ എക്സസ് ആയിട്ടൊക്കെ നിൽക്കുന്ന കുറച്ച് പുല്ലൊക്കെ ഞാൻ വെട്ടിക്കളയുകയാണ്. അങ്ങനെ നമ്മുടെ രൂപങ്ങൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അതായത് ആട് മാടുകളെല്ലാം ഞാൻ ഈ ഒരു സൈഡിലോട്ടാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ആടുകൾ എനിക്കുണ്ട്, പിന്നെ ഒട്ടകമുണ്ട്, പിന്നെ ആട്ടിടയന്മാരുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ ഒരു വശത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ crib വളരെ ചെറുതല്ലേ, എല്ലാം കൂടെ ക്രിബിനകത്തോട്ട് നമ്മൾ കയറ്റി വെച്ചാൽ മൊത്തം കൺജസ്റ്റഡ് ആയിട്ട് നമുക്കൊന്നും അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റത്തില്ല, ഒരു രസവും കാണത്തില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് യൗസേപ്പ് പിതാവും മാതാവും ഉണ്ണീശോയും മാത്രം ക്രിബിനകത്തിരുന്നിട്ട് ബാക്കി എല്ലാ രൂപങ്ങളും നമുക്ക് ഈ പുറത്തൊക്കെ കൂടെ സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ്. പിന്നെ ഈ വശത്ത് ഞാനൊരു ഒട്ടകത്തിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒട്ടകക്കാരനെയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കുള്ളത് 3 രാജാക്കന്മാരാണ്. അപ്പം അവരെ മൂന്നുപേരെയും ഈ വഴിയിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അവർ ഈശോയെ കാണാൻ വരുന്നത് പോലെ വഴിയിലാണ് ഇവരെ മൂന്നുപേരെയും ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് യൗസേപ്പ് പിതാവിനെ ക്രിബിനകത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ വശത്ത് നമ്മുടെ മാതാവിനെയും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈശോയെ വെറുതെ അങ്ങ് കച്ചയിൽ കിടത്തുന്നത് നല്ലതല്ലല്ലോ. അത് കാരണം ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പെയിൻ്റ് അടിച്ചെടുത്തേക്കുന്ന ഈശോയെയും കൂടെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നേ. അങ്ങനെ നമ്മുടെ രൂപങ്ങളെല്ലാം ഞാനിവിടെ കറക്റ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാലൻസ് സ്പേസ് ഉണ്ടല്ലോ, അതായത് പുല്ലൊന്നും ഇല്ലാതെ വെറുതെ മണ്ണ് മാത്രം ഇട്ടേക്കുന്ന ആ സ്പേസ്, അവിടെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന ആ ഒരു പായലൂടെ ഒന്ന് ഇട്ട് സെറ്റാക്കി എടുക്കാവേ. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്ന 1-2 ക്രിസ്മസ് ട്രീയൂടെ ഉണ്ട്. അതുകൂടെ ഞാൻ ഈ ഒരു എൻഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒട്ടകത്തിനെയും ഒട്ടകക്കാരനെയൊക്കെ ഇച്ചിരിയുടെ ഫ്രണ്ടിലോട്ടാക്കി എന്നിട്ട് ഈ ഒരു ട്രീ ഇവിടെ സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ പുൽക്കൂട് അല്ലെങ്കിൽ crib ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ ക്രിബാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ പുല്ലിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സീരിയൽ ലൈറ്റുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം, സ്റ്റാർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിസ്മസ് ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വേറെ ഒന്നും ചെയ്യുന്നില്ല, അധികം ഡെക്കറേഷൻസ് ഒന്നുമില്ല, ഇതുപോലെ തന്നെ വെക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി. Happy Christmas.